ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ ശബരിമലയിലെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് പിന്നെ ഒരു ഭക്തൻ അവിടെ കുഴഞ്ഞു വീണ് മരിക്കുകയുണ്ടായി. ഹൃദയാഘാതമാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അനവധി ആളുകൾ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. ശബരിമലയിൽ വെച്ച് പല പിന്നെ അപകടങ്ങൾ സംഭവിക്കാറുമുണ്ട്. പക്ഷേ എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടാണ് ഓരോരുത്തരും ആ മല ചവിട്ടുന്നത്. പക്ഷെ ആ കുഴഞ്ഞു വീണ ആ ഒരു ഭക്തന്റെ സന്നിധാനത്ത് വെച്ച് മരിക്കാനിടയായത് പുണ്യകർമ്മമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഒരുപാട് തിരക്കുകൾ ഇപ്പോഴുണ്ട്. ഇപ്പോൾ ആകെ നട തുറന്നിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പിന്നെ അപ്പോൾ എന്തായാലും ആ ഒരു ഭക്തന് ആത്മശാന്തി നേരുന്നു. നല്ല പിന്നെ അയ്യപ്പനെ കാണാൻ സാധിച്ചില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇനി മുതൽ ഇവിടുന്ന് അങ്ങോട്ട് ഭക്തൻ തിരക്കായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, പോകുന്നവരും വരുന്നവരുമൊക്കെ. നമ്മുടെ വീട്ടിലുണ്ട് ആളുകൾ മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടിട്ട്. എന്തായാലും എടുക്കുന്ന വ്രതങ്ങൾ കൃത്യതയോടുകൂടി തന്നെ ചെയ്യുക. മാലയിട്ട് കഴിഞ്ഞ് ശരിക്കും നമ്മളും ഒരു ഭക്തർ തന്നെയാണ്. അപ്പോൾ അക്കാര്യം കൂടി എല്ലാവരും ഓർമ്മിക്കുക. മാലയിട്ടുകൊണ്ട് ഒരാളും ഒരാളോടും ദേഷ്യപ്പെടാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനോ പോകരുത്. പണ്ടൊക്കെ പറഞ്ഞാൽ ഭയങ്കര നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ശബരിമലയ്ക്ക് പോകാറുള്ളത്. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നോമ്പെടുക്കുന്നു, പോകാൻ നേരത്ത് മാലയിടുന്നു. അത് എത്രത്തോളം ആ നോമ്പ് പിന്നെ നല്ല രീതിക്കാണ് എടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. പല ആളുകളും പല രീതിക്കാണ് ചെയ്യുന്നത്. പക്ഷെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും അതിന്റേതായ ഒരു ഭക്തി ബഹുമാനം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ ഒരു കുട്ടിക്കളി പോലെയാണ് എല്ലാവർക്കും. ടൂറ് പോകും പോലെ പോകുന്നു വരുന്നു. എന്തായാലും ആർക്കും അപകടവും കാര്യങ്ങളൊന്നും ഇനി മുതൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം.